സഹോദരി സഹോദരന്മാർ, ഇത്തരമൊരു ശില്പശാല സംഘടിപ്പിച്ചത് നന്നായി എന്നാണ് തോന്നുന്നത്. ഈ ശില്പശാലയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ഇവിടെ ഡോക്ടർ വിശ്വാസ് മേത്ത ഇതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് പ്രത്യേകമായി തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇത് പല ജില്ലകളിലും കമ്മീഷൻ്റെ മുൻകൈയോടുകൂടി ഇത്തരത്തിലുള്ള വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശില്പശാലകൾ നടത്തുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ 18 വർഷം പിന്നിട്ടിരിക്കുകയാണ് നമ്മുടെ വിവരാവകാശ നിയമം രാജ്യത്ത് വന്നിട്ട്. ലോകത്ത് ഏതാണ്ട് 120-ലേറെ രാജ്യങ്ങൾ വിവരാവകാശ നിയമം, അതേപോലെ തന്നെ ലോകത്തെ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിലും സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ മുൻപന്തിയിലാണ് നിൽക്കുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യം നമ്മുടെ രാജ്യത്തിൻ്റെ കണക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്നാണ് കരുതുന്നത്. 180 രാജ്യങ്ങളിൽ 161-ാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യം നിൽക്കുന്നത്. ആ നിലക്ക് ഈ ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് വിവരങ്ങൾ അറിയാനുള്ള അവകാശത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് സാധാരണഗതിയിൽ ഊഹിക്കാവുന്നതാണ്. എന്നാൽ അതിൽ നിന്ന് വേറിട്ട് മാതൃകാപരമായി ഉയർന്നു നിൽക്കാൻ കേരളത്തിന് കഴിയണം. അതിന് സഹായകമാവണം ഇതുപോലുള്ള ശില്പശാലകൾ. നമ്മുടെ രാജ്യത്ത് വിവരാവകാശ നിയമം നടപ്പാക്കപ്പെട്ടതും വലിയ പോരാട്ടങ്ങളുടെയും ക്യാമ്പയിനുകളുടെയും ഫലമായിട്ടാണ്. ചുരുങ്ങിയത് ഒരു വ്യാഴവട്ടക്കാലമെങ്കിലും ഇതിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഒടുവിൽ ഒന്നാം UPAയുടെ സർക്കാരിൻ്റെ കാലത്താണ് 2005 ഒക്ടോബർ 12-ന് വിവരാവകാശ നിയമം രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നത്.
ആ സർക്കാരിൽ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അതിന് ഇടതുപക്ഷ പാർട്ടികൾ പിന്തുണച്ച സർക്കാരായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ UPA സഖ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ വിവരാവകാശ നിയമം നടപ്പാക്കുമെന്നുകൂടിയുണ്ടായിരുന്നു. ആ സർക്കാർ അധികാരമേറ്റ് ഒരു വർഷത്തിനകം തന്നെ പാർലമെൻറ്റ് ഏകണ്ഠമായി വിവരാവകാശ നിയമം പാസാക്കി. സർക്കാർ വകുപ്പുകളിലും സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് 10 രൂപ മാത്രം ഫീസായി നൽകി വിവരങ്ങൾ തേടാൻ ഏതൊരു ഇന്ത്യൻ പൗരനും, ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ന്യായാന്യായങ്ങൾ അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. ഈ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് വിവരാവകാശ നിയമത്തിന് രൂപം നൽകിയിട്ടുള്ളത്. നമ്മുടെ വിവരാവകാശ നിയമത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത് പൊതു അധികാര കേന്ദ്രങ്ങളിലെ അഴിമതി ഇല്ലാതാക്കുകയും അധികാര കേന്ദ്രങ്ങളെ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ളവരാക്കി മാറ്റുകയുമാണ്. അതാണ് ഈ നിയമം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്നാണ്. അധികാര കേന്ദ്രങ്ങൾ വിനിയോഗിക്കുന്ന അധികാരങ്ങൾ അവർക്ക് സ്വയംഭൂവായി ലഭിച്ചതല്ല. ആ അധികാരങ്ങളെല്ലാം ജനങ്ങൾ നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാ അധികാരികളെയും ഏത് തരത്തിലുള്ളവരായാലും അവരെയെല്ലാം പബ്ലിക് സർവൻസ് എന്ന് പറയുന്നത്. ആ നിലക്ക് ജനങ്ങളുടെ സേവകരാണ് എല്ലാവരും. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് തന്നെ ഇന്ത്യക്കാരായ നമ്മൾ, we the people of India എന്നാണ്. അതിൽ നിന്ന് തന്നെ ജനങ്ങളാണ് പരമാധികാരികൾ എന്ന് വ്യക്തമാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ അടിവരയിട്ട് പറയുന്ന ചില വാക്കുകളാണ് നീതി, ജസ്റ്റിസ്, സ്വാതന്ത്ര്യം, ലിബർട്ടി, തുല്യത, ഇക്വാലിറ്റി, സാഹോദര്യം, ഫ്രറ്റേണിറ്റി ഇവയൊക്കെ. ഉദ്യോഗസ്ഥരായ നിങ്ങളൊക്കെ ഇപ്പോൾ എല്ലാ വർഷവും നവംബർ 26-ന് സർക്കാർ ഓഫീസുകളിൽ ഭരണഘടനയുടെ ആമുഖം വായിച്ച് പ്രതിജ്ഞ ചൊല്ലുന്നുണ്ടല്ലോ. ഭരണഘടനയിലെ ഈ പറഞ്ഞ വാക്കുകളുടെ അർത്ഥവ്യാപ്തി പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുന്നുണ്ടോ എന്ന പരിശോധന നടത്താനുള്ള സന്ദർഭമായി മാറണം ആ പ്രതിജ്ഞ ചൊല്ലൽ. ഓരോ ഫയലിലും ഓരോ ജീവിതമാണ് എന്ന് ഉദ്യോഗസ്ഥരുടെ യോഗങ്ങളിൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. സർക്കാർ ആവിഷ്കരിക്കുന്ന നയങ്ങൾ, നടപ്പാക്കുന്ന പദ്ധതികൾ എല്ലാം ജനങ്ങളിലേക്ക് എത്തുന്നത് ഉദ്യോഗസ്ഥരിലൂടെയാണ്. അവ അഴിമതിരഹിതമായും ജനോപകാരപ്രദമായും കാലതാമസം കൂടാതെ നടപ്പാക്കാൻ ഉത്തരവാദപ്പെട്ടവരാണ് ഉദ്യോഗസ്ഥർ. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവയുടെ ഗുണഫലങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാവുക. കേരളം ഇന്ത്യയിൽ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനമാണ്. പക്ഷേ അത് പോരാ. അഴിമതി ഒട്ടുമില്ലാത്ത സംസ്ഥാനമായി കേരളം മാറണം. അതിന് ജീവനക്കാരും പൊതുജനവും തുല്യമായി സഹകരിക്കണം. സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കൈക്കൂലി വാങ്ങില്ല എന്ന് ഉദ്യോഗസ്ഥർ സ്വയം നിശ്ചയിക്കണം. നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടത്തിയെടുക്കാനായി ഉദ്യോഗസ്ഥരെ തെറ്റായി സ്വാധീനിക്കില്ല എന്ന് ജനങ്ങളും തീരുമാനിക്കണം. ഇത് രണ്ടും നടക്കണമെന്നുണ്ടെങ്കിൽ രണ്ടു കൂട്ടർക്കും നമ്മുടെ ഭരണഘടനയോട് അചഞ്ചലമായ കൂറും നിയമവ്യവസ്ഥയോട് അതിരില്ലാത്ത വിധേയത്വവും ഉണ്ടാകണം. അഴിമതി ഇല്ലാതാക്കുക എന്നത് വിവരാവകാശ നിയമത്തിൻ്റെ ലക്ഷ്യവാചകങ്ങളിലൊന്നാണ്. രാജ്യത്ത് വലിയ കോളിളക്കമുണ്ടാക്കിയ 2G spectrum അഴിമതി, ശവപ്പെട്ടി കുംഭകോണം തുടങ്ങിയവ പുറത്തു വന്നത് വിവരാവകാശ നിയമത്തിൻ്റെ പ്രയോഗത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അഴിമതിരഹിത ജനാധിപത്യ ഭരണ സംവിധാനം യാഥാർത്ഥ്യമാക്കുന്നതിൽ ഈ നിയമത്തിന് വലിയ പങ്ക് വഹിക്കാൻ കഴിയും. വിവരാവകാശ നിയമം ഉപയോഗിച്ച് അധികാര കേന്ദ്രങ്ങളിലെ ഫയൽ നീക്കം അറിയാൻ ഏതൊരാൾക്കും കഴിയുമെന്നതിനാൽ തന്നെ സ്വാഭാവികമായും അഴിമതി നടത്താനുള്ള പഴുതുകൾ കുറയും. ഫയലുകളിൽ നിയമവിരുദ്ധമായി എന്തെങ്കിലും നടന്നാൽ അത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഫയൽ നീക്കങ്ങൾ കഴിവതും സുതാര്യമാകും. ആ നിലക്ക് സർക്കാരിൻ്റെ മുൻകൈകൾ കാര്യക്ഷമമായും അഴിമതിരഹിതമായും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് വിവരാവകാശ നിയമം.
വിവരാവകാശ അപേക്ഷകർക്ക് പരമാവധി 30 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. പരമാവധിയാണ് 30 ദിവസം. കഴിവതും വേഗത്തിൽ എന്നുകൂടി പറയുന്നുണ്ട്. എന്നാൽ പലപ്പോഴും 30-ാം ദിവസമേ മറുപടി നൽകൂ എന്ന് പലരും ഒരു തരത്തിലുള്ള വാശി പിടിക്കാറുണ്ട്. ഇത് ഒരു തരത്തിലും ആശാസ്യമായ കാര്യമല്ല. വൈകി ലഭിക്കുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണ്. വിവരങ്ങൾ വൈകി ലഭ്യമാക്കുന്നത് വിവരങ്ങൾ നിഷേധിക്കുന്നതിന് തുല്യമാണ് എന്നുകൂടി നാം കാണേണ്ടതുണ്ട്. സാങ്കേതികമായി മറുപടി നൽകുകയല്ല, മറിച്ച് അപേക്ഷകർ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ കൃത്യമായി നൽകുകയാണ് വേണ്ടത്. വിവരാവകാശ ഓഫീസർമാർ തന്നെ അപേക്ഷകൾ കുറ്റമറ്റ നിലയിൽ കൈകാര്യം ചെയ്താൽ പിന്നെ അപ്പീലുകളും കേസുകളും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലുൾപ്പെടെ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന സ്ഥിതി ഒഴിവാക്കാനുമാകും. 5ഉം 6ഉം വർഷം പഴക്കമുള്ള ആയിരക്കണക്കിന് ഫയലുകൾ ഇപ്പോഴും കെട്ടിക്കിടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ലഭിച്ചില്ലെങ്കിൽ അതുകൊണ്ട് അപേക്ഷകർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ? അപേക്ഷകൾ സമയബന്ധിതമായും കുറ്റമറ്റമായും തീർപ്പാക്കുന്നതിൽ ഓഫീസർമാർ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം. ഉദ്യോഗസ്ഥർ ജനപക്ഷത്ത് നിന്നാണ് പ്രവർത്തിക്കേണ്ടത് എന്ന ബോധ്യം വിവരാവകാശ ഓഫീസർമാരെല്ലാം ഉൾക്കൊള്ളേണ്ടതാണ്. വിവരാവകാശ ഓഫീസർമാർ സത്യത്തിൽ വലിയ ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരാണ്. അവരുടെ ദൈനംദിന ജോലികൾക്ക് പുറമെയാണ് അവർ വിവരാവകാശ മറുപടി നൽകുന്നത്. അതുകൊണ്ട് അപേക്ഷകൾ നൽകുന്നവർ ഒന്നുകിൽ അവർക്കോ അല്ലെങ്കിൽ സമൂഹത്തിന് പൊതുവിലോ പ്രയോജനവുമായി ബന്ധപ്പെട്ട് വിവരാവകാശ അപേക്ഷകൾ നൽകുന്നതായിരിക്കും അഭികാമ്യം. അങ്ങനെ വരുമ്പോൾ വിവരാവകാശ ഓഫീസർമാരുടെയും കമ്മീഷൻ്റെയും ജോലിഭാരത്തിന് തെല്ലെങ്കിലും അയവുണ്ടാകും. 2005-ൽ നിയമം പാസ്സാക്കപ്പെട്ടതിന് ശേഷം 2019 ആഗസ്റ്റിലാണ് പാർലമെൻറ്റ് ഒരു ഭേദഗതി കൊണ്ടുവന്നത്. നിർഭാഗ്യവശാൽ ആ ഭേദഗതിയിലൂടെ നിയമത്തിൻ്റെ പല്ലും നഖവും പിഴുതു കളയുകയാണ് ചെയ്തത്.
വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി 3 വർഷമായി ചുരുക്കുകയും അവരുടെ പദവിയിൽ മാറ്റം വരുത്തുകയും കമ്മീഷന് മേൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പിടിയുണ്ടാക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് ഭേദഗതി ഉണ്ടായത്. ആ നിലക്ക് നിഷ്പക്ഷവും സ്വതന്ത്രവുമായി പ്രവർത്തിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള വിവരാവകാശ കമ്മീഷനെ കേന്ദ്രത്തിൽ അധികാരം കൈയാളുന്ന രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിപ്പിക്കാനുള്ള നീക്കമായി ആ ഭേദഗതി മാറി. ഇത് അപകടകരമാണ്. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ വരെ തങ്ങളുടെ വരുതിയിൽ നിർത്താൻ നടത്തിവരുന്ന ശ്രമങ്ങൾ നാം കണ്ടുവരികയാണ്. അവയുടെ ഭാഗം തന്നെയാണ് ഇതും എന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം ആത്യന്തികമായി നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ തന്നെയാണ് ക്ഷയിപ്പിക്കുക. ഇതിനൊക്കെതിരെ ജാഗ്രത പാലിക്കാൻ നമുക്ക് കഴിയണം. വിവരാവകാശ നിയമത്തിൽ കൂടുതൽ ജനോപകാരപ്രദവും കാലോചിതവുമായ പരിഷ്കാരങ്ങൾ ഇനിയും വരുത്തേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ഏതായാലും നിലവിലുള്ള നിയമം ജനങ്ങൾക്ക് കൂടുതൽ ആശ്വാസകരമായ രീതിയിൽ നടപ്പാക്കാൻ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അതിനുതകുന്ന വിധത്തിൽ അവരുടെ ശേഷികളെ മെച്ചപ്പെടുത്താൻ ഇതുപോലുള്ള ശില്പശാലകളും ഇവയിലെ ചർച്ചകളും സഹായിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ വിജയവും ആശംസിച്ചുകൊണ്ട് ഈ ശില്പശാലയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.